എന്ത് നഷ്ടം സഹിച്ചും ബാക്കിയുള്ളത് തിരസ്കരിക്കാൻ തീരുമാനിക്കണം. എങ്കിൽ ഇവിടുന്ന് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകും. ദൈവം നിങ്ങളുടെ കൂടെ വരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ ദൈവം നിങ്ങൾക്കൊരായുധമായി മാറും. റിയലി, ചിലപ്പോൾ നിങ്ങൾ ഇന്നായിരിക്കും സുവിശേഷം സ്വീകരിക്കുന്നത്, പത്ത് വർഷം കഴിഞ്ഞായിരിക്കും നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകും. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഇവിടെ രണ്ടായിരം മുതൽ എൻ്റെ കൂടെ പാട്ട് പാടിക്കൊണ്ടിരുന്നൊരു പെണ്ണുണ്ട്. രണ്ടായിരം മുതൽ അങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നട പോരും. ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വരും, പാട്ട് പാടും. ഒരു പ്രതിഫലവും കൊടുക്കാറില്ല അന്നില്ല. ഞാൻ അച്ഛനാണ്, പ്രസംഗിച്ച് നടക്കും. ധ്യാനമൊന്നും ആർക്കും വലിയ താല്പര്യമില്ല. അങ്ങോട്ട് പറഞ്ഞാൽ ധ്യാനം നടത്തുന്നത്. ഒരു ധ്യാനം നടത്താൻ ഒരു പള്ളിയിൽ അങ്ങോട്ട് നമ്മൾ ആവശ്യപ്പെടുക, ഒരു ധ്യാനം നടത്താനായിട്ട് ഒരു അവസരം തരുമോ? ആ വേണേ ഒന്ന് നടത്തിയിട്ട് പോവും. അച്ഛന്മാർ പോലും കാണുകയില്ല. പള്ളി തുറന്നു തരും. അഞ്ചെട്ട് പത്തോ ഇരുപത് ഇരുപത്തഞ്ച് പേര് കാണും. നമ്മൾ ധ്യാനം നടത്തും. അങ്ങനെയായിരുന്നു ധ്യാനം. അപ്പോൾ അന്ന് മുതൽ ഈ പെൺകുട്ടി ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരുന്നു. പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോൾ പ്രിയമുള്ളവരെ, ബ്രെയിൻ ഹെമറേജ് വന്നു. ഒരു സൈഡ് പാരലൈസ്ഡായി പോയി. സംസാരശേഷി പൂർണ്ണമായിട്ടും പോയി, മെമ്മറിയും പോയി. ഇതിൽ കൂടുതലൊരു സ്ത്രീക്ക്, ഒരു മൂന്ന് കുട്ടികളുള്ള സ്ത്രീക്ക് ഇതിൽ കൂടുതൽ വരാനുണ്ടോ? നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ അങ്ങനെ വന്നു പോയാലത്തെ അവസ്ഥ. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഇത് മൂന്നുകൂടെ വന്നു. അങ്ങനെ ഓർമ്മശക്തിയെല്ലാം പോയി, ഒരു സൈഡ് പാരലൈസ്ഡായി, സംസാരശേഷി നഷ്ടപ്പെട്ടും ഞാൻ കാരിത്താസിൽ പോയി കണ്ടു. അതിനുശേഷം വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ഒരു മാസം അങ്ങനെയൊക്കെ അങ്ങ് പോയി. അതിനുശേഷം പ്രിയമുള്ളവരെ ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവൾ ഉള്ള ആംഗ്യം ഒക്കെ കാണിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അതേ ഭർത്താവിനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, എന്നോട് പറയണം, ഭർത്താവിനോട് പറയണം, വേറെ കല്യാണം കഴിക്കാൻ, കൊച്ചുങ്ങളെ നോക്കണം. ഞാൻ മഠത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളാം. അവൾ ആംഗ്യം കാണിച്ച്. ഞാൻ മഠത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളാം, എവിടെയെങ്കിലും ഭർത്താവിന് കല്യാണം കഴിച്ച് മൂന്ന് കുഞ്ഞുങ്ങളെ നോക്കാൻ ക്രമീകരണം ചെയ്യണം. എന്നിട്ട് അവൻ ഗൾഫിലാണ്, തിരിച്ചു പോകണം, ജോലി ചെയ്യണം.
ദൈവരാജ്യത്തിന് വേണ്ടി വചനവും എഴുതിയെടുത്ത് സുവിശേഷം വാക്യങ്ങളും വായിച്ച് പ്രിയമുള്ളവരെ പാട്ടും പാടി കർത്താവിനെ സ്തുതിച്ച് നിലവിളിച്ച് നടന്നൊരു വ്യക്തിക്ക് ലഭിച്ച അനുഭവം അതിലെന്നെയും അങ്ങ് ഭാരപ്പെടുത്തി കളഞ്ഞു. നമുക്കൊരു നിലയില്ലാ കാലത്തിൽ ചെന്ന് വീണ പോലെയായി. ഞാൻ ഓർത്ത് ഇതെന്താ, ഇതിനൊക്കെ എന്താ ഒരു മറുപടി പറയുക, എന്താ ഇവരെ ആശ്വസിപ്പിക്കുക? മരിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഇതിന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ, എനിക്കിനിയൊന്നും ചെയ്യാനില്ല. ചെയ്യാനുള്ള ഒരു പുരോഹിതന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. എന്താണെന്നറിയോ? അറ്റ കൈ കൂദാശ, അതിനപ്പുറത്തൊന്നുമില്ല. അവൻ്റെ പൂശപ്പെട്ട കരങ്ങൾ കൊണ്ട് അവന് ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ കാര്യം കൂദാശ. കൂദാശ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ പ്രിയമുള്ളവരെ? വചനത്തിൻ്റെ ആഘോഷമാണ് കൂദാശ. വചനത്തിൻ്റെ ആഘോഷമാണ് കൂദാശ. അത് നിറവേറ്റാനായി ദൈവം ഇത് അഭിഷേകം ചെയ്തിരിക്കുകയാണ് ഞങ്ങളെ. വചനത്തെ നിങ്ങളെടുത്തങ്ങോട്ട് ആഘോഷിക്ക്. ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ പൂർണ്ണതയാണ്. വചനം പ്രഘോഷിക്കാം, അത് ആഘോഷമാക്കി മാറ്റുകയാണ് കൂദാശ വഴി, അതിൻ്റെ പൂർണ്ണത. ഞാൻ പതുക്കെ അപ്പോൾ അവരോട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് ഈ പാഴ്സനേജിൽ നിന്നാണ്, പാഴ്സനേജ് ഞാൻ പറഞ്ഞു അവിടെ ഒരു ചാപ്പലുണ്ട്, ആ ചാപ്പലിൽ കൊണ്ട് ഇരുത്താൻ പറഞ്ഞു. ഏഴ് കൂദാശയുണ്ട്. അതിൽ മിക്കവാറും എല്ലാ കൂദാശകളും ഞാൻ നിറവേറ്റിയിട്ടുള്ള കൂദാശയാണ്. അതിൽ ഒരു ഗോതമ്പപ്പവുമായി ഞായറാഴ്ച ബലിപീഠത്തിലേക്ക് കയറിപ്പോയാൽ തിരിച്ച് അത് യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി അത് മാറുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ അപ്പവുമായി ഞങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞു വരും. ആ സമയത്ത് ആളുകൾ കൈകൂപ്പി ഇങ്ങനെ പ്രാർത്ഥിക്കും, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ നീയുത്തരമരുളി അടിയാരോടു കൃപ ചെയ്യണം. പ്രിയമുള്ളവരെ, ഈ അപ്പത്തെയും വീഞ്ഞിനെ നോക്കി ജനം പാടും, നാഥാ ഞങ്ങളോട് നീ കൃപ ചെയ്യണം. ഒരു പുരോഹിതൻ്റെ കയ്യിൽ വെച്ചൊരു മണിക്കൂറത്തെ പ്രാർത്ഥനാ സമയത്തെപ്പോഴോ ഈ അപ്പം ആരായി മാറി? യേശുക്രിസ്തുവിൻ്റെ ശരീരമായി മാറി. ഒരു പെണ്ണിനെയും ഒരു ചെറുക്കനെയും ഇവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഒരു പുരോഹിതൻ ഇതാ പ്രാർത്ഥനയുടെയും പാട്ടിൻ്റെയും മധ്യത്തിൽ ഇതാ അവരെ ആശീർവദിക്കും, അവരുടെ മേൽ അഭിഷേകം ചെയ്യും. ആ സമയത്ത് അതൊരു കുടുംബമായി മാറും.
ഒരു പാപി തൻ്റെ പാപവുമായി വന്നു നിൽക്കുമ്പോൾ നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ പാപവിമുക്തനാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു രോഗി നമ്മുടെ മുമ്പിൽ വന്നു നിന്നാൽ ആ രോഗിക്ക് വേണ്ടി നടത്തേണ്ട കൂദാശയുടെ പേരെന്താ? തൈലാഭിഷേകം. ഒരു രോഗിയുടെ മുമ്പിൽ ഇതാ ഒരു പുരോഹിതൻ ഒരു മണിക്കൂർ നിന്ന് തിരിച്ചു പോന്നാൽ ആ രോഗി ആരായിരിക്കണം? സൗഖ്യമുള്ളവനായി മാറണം. ഇതാണ് എനിക്ക് അന്നേരം കിട്ടിയ ബോധ്യം. ആ ആന്തരിക ബോധ്യത്തിൽ നിന്ന് ഞാൻ ഈ തൈലമെടുത്ത് വെച്ച് പ്രിയമുള്ളവരെ ഈ കൂദാശ നിറവേറ്റി. എണ്ണ പൂശി, കൈകളിലും കാലുകളിലുമൊക്കെ എണ്ണ പൂശിയ ശേഷം ഞാൻ ആ പുസ്തകമൊക്കെ മടക്കി വെച്ച് വേഗം മുറിയിൽ പോയി കുറ്റിയിട്ട്. പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം രാവിലെ സംഭവിച്ചെന്തെന്നറിയോ? ഇതാ സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ പെൺകുട്ടി രാവിലെ എഴുന്നേറ്റ് ഭർത്താവിനെ വിളിച്ചു ഉണർത്തി, പേര് വിളിച്ച്. അതിനുശേഷം പ്രിയമുള്ളവരെ, ഉണർന്ന ഭർത്താവ് ലൈറ്റിട്ട് ഇവൾ സംസാരിക്കുന്നു. ഉടനെ പതുക്കെ അവൻ പറഞ്ഞു, നീ എഴുന്നേക്ക്. പിടിച്ചെഴുന്നേൽപ്പിച്ച് പ്രിയമുള്ളവരെ, പിടിച്ചെഴുന്നേൽപ്പിച്ചതോടുകൂടി അവൾ നടന്നു. നടക്കുക മാത്രമല്ല, കുളിച്ച് റെഡിയായി സ്റ്റേജിലേക്ക് വന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോഴേക്കും ഓർമ്മശക്തി കർത്താവ് തിരിച്ചു കൊടുത്തു. അങ്ങനെ പരിപൂർണ സൗഖ്യം കർത്താവ് കൊടുത്തു. അപ്പോൾ ആരോഗ്യത്തോടെ പ്രിയമുള്ളവരെ ജോലി ചെയ്യാൻ പോകുന്നുണ്ട്, ആരോഗ്യത്തോടെ ജോലി ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ കർത്താവ് സുഖപ്പെടുത്തി, പരിപൂർണ രോഗശാന്തി. അന്നും ഡോക്ടർമാർ പറഞ്ഞ് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ദൈവം ഒരു ഒരു ജോലി കൊടുത്തു. രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത് ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകേണ്ട ജോലിയാണ് കർത്താവ് കൊടുത്തത് രോഗം മാറിയപ്പോൾ. എന്തിനാണെന്നറിയോ? എനിക്കത് അത്ഭുതം. ഞാൻ കർത്താവിനോട് ചോദിച്ചു, എൻ്റെ കർത്താവ് ഈ അടുത്തെങ്ങാനും ജോലി കൊടുക്കാൻ പറ്റും? കൊണ്ട കർത്താവ് പറഞ്ഞ് അവൾക്ക് ആരോഗ്യമുണ്ടെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി എനിക്ക് പ്രൂവ് ചെയ്യണം അവൾക്ക് ആരോഗ്യമുണ്ടെന്ന്. കണ്ടോ, അവൾ തന്നെ പറയുന്നത് എനിക്ക് ആരോഗ്യം ഇച്ചിരി കുറവുണ്ട്. ദൈവം അത് പ്രൂവ് ചെയ്തു. ഞാൻ കൊടുത്ത ആരോഗ്യം അവൾ കൊണ്ടെന്ന് പ്രൂവ് ചെയ്തു. ഇതാണ് പ്രിയമുള്ളവരെ ദൈവം. കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് കേട്ട സുവിശേഷം പ്രവർത്തിച്ചത് പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം. ഇതാ നിങ്ങൾ ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. അതുകൊണ്ട് ഇന്ന് ഈ ധ്യാനമെന്ന് പറയുന്നത് നിങ്ങളുടെ ശുദ്ധീകരണത്തിൻ്റെ ദിവസമാണ്. നാളെ നിങ്ങളുടെ ആവശ്യ നേരത്ത് തമ്പുരാൻ അത്ഭുതം പ്രവർത്തിക്കും. അതാ ഞാൻ പറഞ്ഞത്, ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം. ഇനി ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ബാക്കി വചനം വായിച്ചേ. നിങ്ങൾ സ്ത്രീയുടെയും സന്തതിയുടെയും പക്ഷത്തേക്ക് മാറണം, സാത്താൻ്റെ പക്ഷത്തുനിന്ന് തിരിച്ചു പോരണം.
ദൈവവചനം പാലിക്കണം. പിന്നെ വായിച്ചേ.
അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും.
ആ കണ്ടോ, ദൈവത്തിൻ്റെ പുത്രൻ, പരിശുദ്ധ അമ്മയുടെ മകൻ സാത്താൻ്റെ തല തകർക്കും. സാത്താൻ്റെ കൂടെ പോയാൽ നമുക്കെന്നാ പറ്റും? ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. സൂക്ഷിച്ചോണം. സാത്താനിട്ട് കിട്ടുന്ന അടി നമ്മുടെ ദേഹത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്കിട്ടും കിട്ടാം, സൂക്ഷിച്ചോണം.
അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും.
ആ സ്ത്രീയോട് പറഞ്ഞു, നിനക്കിനി ഉണ്ടാകാൻ പോകുന്നു എന്നെ വേണ്ടെന്ന് വെച്ച്, എൻ്റെ നിയമങ്ങൾ വേണ്ടെന്ന് വെച്ച് നീ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പോയി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്ന ദോഷം എന്താണെന്നറിയോ? നിൻ്റെ ഗർഭാരിഷ്ടതകൾ വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ മക്കളെക്കുറിച്ച് നിനക്കെന്നും ദുഃഖങ്ങളായിരിക്കും. നീ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. നീ സ്നേഹിക്കുമെന്ന് വിചാരിച്ചപ്പോൾ വളർത്തുന്നു, നിനക്ക് അവസാനം കയ്പായി മാറും. ഉണ്ടോ? മക്കളെക്കുറിച്ചുള്ള വേദനകൾ നിന്നെ വിട്ടുപിരിയാതിരിക്കും എന്നെ ഉപേക്ഷിച്ചാൽ. രണ്ട്,
നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും.
അവൻ നിന്നെ ഭരിക്കും. അല്ല കൃപയിലാണെങ്കിലോ അവൻ നിന്നെ സ്നേഹിക്കും. അല്ലെങ്കിലോ അവൻ നിൻ്റെ മേൽ ഭരണം നടത്തും. ഉള്ള കാശ് മുഴുവൻ എ ടി എം കാർഡൊക്കെ മേടിച്ച് അവൻ പോക്കറ്റിട്ട് കൊണ്ടുപോകും. നമ്മൾ ജോലി ചെയ്യും, പക്ഷേ കാശ് മുഴുവൻ ആര് കൊണ്ടുപോകും? ആ പുള്ളിക്കാരൻ കൊണ്ടുവന്ന് പുട്ടടിക്കും. അതുപോലെ ഓരോ ഷാപ്പിൽ കയറി ആ ഷാപ്പുകാരൻ കൊണ്ടുപോകും. ഇതാ പ്രശ്നം. പിന്നെ അടുത്തത്,
ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം
ആ പുരുഷന്മാർക്ക് തിന്നരുതെന്ന് പറഞ്ഞത് നീ തിന്നു. പിന്നെ
സ്ത്രീയുടെ വാക്കുകേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും.
ആ നീ എവിടെയെങ്കിലും ചെന്ന് മണ്ണ് മേടിച്ചാൽ അവിടെ ഒന്നും കൃഷി ചെയ്താൽ ഉണ്ടാകുകയില്ല. ഒരു വീട് പണിതാലോ പൂർത്തിയാക്കാൻ പറ്റുകയില്ല. ഇനി ആ വീട്ടിൽ താമസിച്ചാലോ സമാധാനവും കാണുകയില്ല. നീ ചവിട്ടുന്നിടത്ത് എല്ലാം നഷ്ടപ്പെടും, സമാധാനം പോകും. പിന്നെ
ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും.
ആ കൃപയുണ്ടെങ്കിൽ നീ അധികം അധ്വാനിക്കേണ്ട, ചെറിയ അധ്വാനം മതി, വലിയ റിസൾട്ട് ഉണ്ടാകും. നിനക്ക് പള്ളിയിൽ പോകാനും സമയം കാണും, പ്രാർത്ഥിക്കാനും സമയം കാണും, എല്ലാത്തിനും സമയം കാണും. ആ കൂട്ടത്തിൽ ആ ബിസിനസ്സൊക്കെ തന്നെ അങ്ങ് നടക്കും. ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ നമുക്ക് അനുകൂലമായി ദൈവം കാര്യങ്ങളൊക്കെ ചെയ്യും. ജോലിയൊക്കെ തന്നെ കർത്താവ് കൂടെ ഇരുന്ന് ചെയ്യുന്ന പോലെ തോന്നും. പിന്നെ
അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും.
ആ നീ അങ്ങോട്ട് കൃഷി ചെയ്യും, നീ അങ്ങോട്ട് ജോലി ചെയ്യും, പക്ഷേ റിസൾട്ട് മോശമായിരിക്കും. പത്ത് ലക്ഷം രൂപ നിനക്ക് കിട്ടും, പതിനഞ്ച് ലക്ഷം രൂപ നിനക്ക് ചിലവാകും. അധ്വാനിച്ചത് വെറുതെ. പലരുടെ അവസ്ഥ ഇത്. ഒരിക്കൽ എഴുപത് കോടി രൂപ ആസ്തിയുള്ളൊരു ഫാമിലി, ഒരു എഴുപത് കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുണ്ട് അവർക്ക്. അവർ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ വന്നു. വരുന്നത് എന്നാണെന്നറിയോ? വലിയ കാറയില. മിക്കവാറും ഫ്രീക്വൻ്റായിട്ട് ഇവരെന്നെ കാണാൻ വരുന്നുണ്ട്. ഞാൻ സംസാരിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ നോക്കും, കാണുന്ന പ്രിയമുള്ള ഓടി കാറ് ഓണാക്കി എ സി ഇട്ട് ഡ്രൈവർ അതേ കിടന്നുറങ്ങുക.
ഇതിനകത്ത് നടക്കുന്ന സംഭവം എന്നാണെന്നറിയോ? മുറിക്കകത്ത് അവരെന്നോട് പറയുക, എൻ്റെ അച്ഛാ പത്തറുപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്, പക്ഷേ ഒരു ദിവസം എട്ട് ലക്ഷത്തിലധികം രൂപയുടെ ടേൺ ഓവർ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഇപ്പം ഇന്ന് പത്ത് കോടി രൂപ ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. പത്ത് കോടി ഇപ്പം പിടിച്ചു നിൽക്കണം, പത്ത് കോടി വേണം. പലിശക്കാർ പുറകെ നടക്കുകയാണ്, സാധനങ്ങൾ അവർ വിടുന്നില്ല, ചെക്കുകൾ പരം ബ്ലാങ്ക് ചെക്കുകളാണ് കൊടുത്തിരിക്കുന്നത്, അതെല്ലാം മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അകത്ത് പോകാൻ പറ്റിയ പരുവത്തിലിരിക്കുക. അറുപത് എഴുപത് കോടി രൂപ ആസ്തിയുള്ള ആൾ, യാതൊന്നുമില്ലാത്ത പിച്ചക്കാശ് പോലും കയ്യിലില്ലാതിരിക്കുന്ന ഞാൻ വളരെ സമാധാനത്തോടു കൂടി പ്രിയമുള്ള മോരും കൂട്ടി ചോറും ഉണ്ട് സുഖമായിട്ടിരിക്കുക ഇവിടെ. അപ്പോഴാണ് ഇവർ ഈ പരുവത്തിന്. അവസാനം അവരെന്നോട് പറഞ്ഞ്, ഞങ്ങളുടെ ഇത്രയും വലിയ മൂന്നാല് നില കെട്ടിടത്തിനകത്തിരിക്കുന്ന ഈ സ്ഥാപനത്തിനകത്ത് ഞങ്ങൾ രാവിലെ മുതലിരിക്കുക. ഒരു ദിവസം ബോംബെ നിന്ന് സാധനം ഇറക്കാൻ പോകണം, മറ്റേ ദിവസം വേറെ എങ്ങാണ്ട് പോകണം, അവിടെ എല്ലാം പോകണം. പക്ഷേ അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് രണ്ട് പേർക്ക്, എനിക്കും അഞ്ഞൂറ് രൂപ പുള്ളിക്കും അഞ്ഞൂറ് രൂപ തികച്ചെടുക്കാൻ ഞങ്ങളുടെ കടയിൽ ഒരിക്കലും ലാഭമില്ല. എടുക്കുന്നത് മുഴുവൻ നഷ്ടത്തിലാണ്, പലിശയ്ക്ക് പോകും, അതെല്ലാം പ്രശ്നമായിട്ട് പോവുകയാണ്. ബ്ലേഡ് കമ്പനി എടുത്ത പൈസ കൊണ്ടാണ് കഞ്ഞി കുടിക്കുന്നത്. അവസാനം പ്രിയമുള്ള ഇതെല്ലാം തകർന്ന് തരിപ്പണമായി, തകർന്ന് തരിപ്പണമായി. കണ്ടോ, തമ്പുരാനെ മറന്ന് ജീവിക്കുന്നവൻ്റെ ഗതിയാണ്. കാറും ബസ്സും ലോറി എല്ലാം വിറ്റ് ഒന്നുമില്ലായ്മയുടെ മധ്യത്തിൽ. എന്നിട്ട് ഒരു കർത്താവിനെ വിട്ടിട്ടില്ല അവിടെ. കർത്താവിനെ ചങ്ക കെട്ടിപ്പിടിച്ചോണ്ട് ആ സ്ത്രീ, ആ സ്ത്രീ നല്ലൊരു സ്ത്രീയാണ്, തമ്പുരാനെ കെട്ടിപ്പിടിച്ചോണ്ട് ആ സ്ത്രീ ജീവിച്ച്. അപ്പോൾ ഒരു മനുഷ്യൻ ആ സ്ത്രീ എന്നോട് പറഞ്ഞ്, അച്ഛാ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ പലരെയും സഹായിച്ചിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പോലും ഫീസില്ലാത്തൊരവസ്ഥ വന്ന്. എന്നെ ഫീസ് കൊടുക്കാൻ സഹായിച്ചത് ആരാന്നറിയോ? മാനസിക രോഗികൾക്ക് വേണ്ടി കൈ നീട്ടി ഭിക്ഷാടനം നടത്തി മാനസിക രോഗികളെ പോറ്റിയ പി യു തോമസാണ് എൻ്റെ കൊച്ചിൻ്റെ ഫീസ് അടച്ചത്. പി യു തോമസ് ആരായി? അൻപത് കോടിയിലധികം രൂപയുള്ള ആസ്തിയുള്ളവൻ്റെ മകൻ്റെ ഫീസ് അടയ്ക്കാൻ യോഗ്യത കിട്ടിയവനായി സ്വന്തം വീടില്ലാത്ത പി യു തോമസിന്. കണ്ടോ, ദൈവരാജ്യത്തിൽ സ്വന്തം പോക്കറ്റിലെ പ്രിയമുള്ളവരെ പിയൂണായിരിക്കുന്ന കാലത്ത്, അറ്റൻഡറായി മെഡിക്കൽ കോളേജ് നടക്കുന്ന കാലത്ത് സ്വന്തം പോക്കറ്റിലെ കാശ്, സ്വന്തം വീടില്ല, സ്വന്തം കൊച്ച് എഴുന്നേക്കാൻ മേലാതെ കിടക്കുക, ആ കാലഘട്ടത്തിൽ സ്വന്തം പോക്കറ്റിലെ കാശെടുത്ത് മെഡിക്കൽ കോളേജിലെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രോഗിക്ക് ഭക്ഷണം കൊടുത്തവൻ എന്നാരായി? കോടീശ്വരനെ തൃപ്തിപ്പെടുത്താൻ കഴിവുള്ളവനായി മാറി. പണം ഉണ്ടായിട്ടല്ല, ഇതാ ദൈവരാജ്യം. ഇതാണ് ദൈവരാജ്യത്തിൽ നഷ്ടപ്പെട്ടവൻ്റെ പ്രത്യേകത. ഗതികെട്ടവൻ, വീടില്ലാത്തവൻ, മക്കൾക്ക് ആരോഗ്യമില്ല, മുന്നൂറ്റി ശേഷം മാനസിക രോഗികളുടെ ഇടയിൽ കടന്ന് ജീവിക്കുന്ന മനുഷ്യൻ, അയാൾക്ക് സാധിക്കുന്നു. കോടാനുകോടി സ്വത്തുള്ളവന് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വിഷമിക്കുന്നു. ഇതാണ് ദൈവരാജ്യത്തിൽ നട്ടപ്പെട്ടവനും ദൈവരാജ്യത്തിന് പുറന്തള്ളപ്പെട്ടവനും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ തീരുമാനിക്കുക ഏത് വേണമെന്ന്. നിങ്ങൾ തീരുമാനിക്കുക ഏത് വേണമെന്ന്. ഇനി അടുത്തെന്താ ബാക്കി കൂടെ വായിച്ചേ.
വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും.
എന്നും നിനക്ക് പ്രശ്നമായിരിക്കും. മരിക്കുന്നത് വരെ എന്നും നിനക്ക് ഇഷ്യൂസ് ആയിരിക്കും. കാരണം എന്താ? ഞാൻ നിൻ്റെ കൂടെ ഇല്ല, അതാ പ്രശ്നം. ഇനി നീ ഈ വാളിലൂടെ അപ്പുറത്തോട്ട് കിടന്നേ, നീ ഒത്തിരി അധ്വാനിക്കാതെ വലിയ കാര്യങ്ങൾ നിൻ്റെ കരങ്ങളിലൂടെ നടക്കും. ചെറിയ അധ്വാനം മതി, വലിയ കാര്യം നടക്കും. നീ അല്ലെങ്കിൽ എന്ത് ചെയ്യും? വലിയ കാര്യം ചെയ്യും, ചെറിയ കാര്യം നടക്കും. മറ്റേ ചെറിയ കാര്യം ചെയ്യും, വലിയ കാര്യങ്ങൾ നടക്കും. ഇതാ വ്യത്യാസം. ഏത് വേണമെന്ന് തീരുമാനിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവരാജ്യം നമ്മളെന്താണെന്ന് തിരിച്ചറിയായിരുന്നു. അത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു ഇടമാണ്. ആ ഇടത്തിൽ നമ്മൾ പുറന്തള്ളപ്പെട്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ദൈവത്തിൻ്റെ വചനം ലംഘിച്ചപ്പോഴാണ്. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ആഗ്രഹത്തിനും വേണ്ടി നമ്മൾ ദൈവത്തെ വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴും നമ്മുടെ സുഖങ്ങൾക്കും നമ്മുടെ സന്തോഷങ്ങൾക്കും വേണ്ടി നമ്മൾ ദൈവത്തെ മാറ്റിവെച്ചു. നമ്മുടെ സമാധാനക്കേടിൻ്റെ കാരണം അതാണ്. ഇന്ന് തീരുമാനിക്കുക, എൻ്റെ സുഖവും സന്തോഷവും വേണ്ടെന്ന് വെച്ചേച്ച് എൻ്റെ ദൈവത്തെ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിന് നീതി നടപ്പാക്കി കൊടുക്കണം. ദൈവത്തിന് അർഹതപ്പെട്ടതാണിത്, ഈ ഹൃദയം. നിങ്ങളിന്ന് പാടണം, പ്രാർത്ഥിക്കണം, എൻ്റെ കർത്താവേ, ഞാൻ എന്നെ നിനക്ക് തന്നേക്കാം, പിടിച്ചു, എന്നെ നിനക്ക് തന്നേക്കാം, പക്ഷെ നിന്നെ എനിക്ക് വേണം. എന്നെ നീ എടുക്കുകയോ ഉപയോഗിക്കുകയോ ഉപദ്രവിക്കുകയോ എന്ത് വേണേലും, ക്രൂശത്ത് കയറ്റുകയോ എന്ത് വേണേലും ചെയ്തോ, എന്നാ പിടിച്ചോ എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ആത്മാവ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിന്നെ എനിക്ക് വേണം. യാക്കോബ് പറഞ്ഞ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല കർത്താവേ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. കെട്ടി അങ്ങോട്ട് പിടിച്ച്. ഇന്ന് രാത്രി നിങ്ങളവൻ്റെ കാൽപാദത്തിൽ കെട്ടിപ്പിടിക്കണം. പിടിച്ച് പറയണം, എൻ്റെ കർത്താവേ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. എങ്കിൽ അനുഗ്രഹം പ്രാപിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. കണ്ണീരിൽ കനിയുന്ന ദൈവം നമ്മുടെ ദൈവം. ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, ഒരു ഫാമിലി ഇവിടെ വരിക, brain tumour brain tumour brain tumour വന്നിട്ട് പൊട്ടി, തലയ്ക്കകത്ത് മുഴുവൻ ഇൻഫെക്ഷൻ, തീ ഇങ്ങനെ പറക്കുന്നെന്നാണ് പറയുന്നത് തലയ്ക്കകത്തൂടെ. കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇൻഫെക്ഷൻ എവിടം വരെ ആയെന്ന് നോക്കാം, ചിലപ്പോൾ മെമ്മറി പോവും, ഓർമ്മ പോവും, കണ്ണിന് കാഴ്ച പോവും, മൊത്തം പോകുമെന്നാണ് തോന്നുന്നത്, ആൾ മരിച്ചു പോകാനാണ് സാധ്യത. തിരിച്ചു വിട്ടു. ആ സ്ത്രീ ഞായറാഴ്ച രാവിലെ അടുത്ത സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പള്ളി കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ. ഇവിടെ വന്നു രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അവർ പറഞ്ഞ് മരണ വീട്ടിലെ പോലെ കരച്ചില്ല എല്ലാവരും കൂടെ, രണ്ട് കുഞ്ഞുങ്ങൾ, അപ്പൻ അമ്മ എല്ലാവരും ഉണ്ട്, മുറിക്കകത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് തിരിച്ചു വരണം, ഇവിടെ തൈലാഭിഷേക ശുശ്രൂഷ നടക്കുന്നുണ്ട് ഞായറാഴ്ച സെക്കൻഡ് സൺഡേ വരണം. അവർ പോയി പോയിട്ട് തിരിച്ചു വന്നു. ഏറ്റവും ഫ്രണ്ടിൽ ഇവിടെ ഇന്നും ഞാൻ ഓർക്കുന്നൊരു നീല നിറത്തിലുള്ള ചുരിദാറിട്ടാണ് ആ സ്ത്രീ ഇരുന്നത്. അവർ മുഖം ഇങ്ങനെ മറച്ചു പിടിച്ച്, കാരണം എന്താ, മരിക്കുമെന്ന് ഉറപ്പല്ലേ, മരിക്കുമെന്ന് ഉറപ്പല്ലേ. ഡോക്ടർമാരൊരു പോസിറ്റീവ് കാര്യം പറഞ്ഞിട്ടില്ല, നോക്കാം എന്നാ പറഞ്ഞു. നോക്കാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, അധികം താമസിക്കുകയില്ലെന്നാ. പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ കാണാം, ഈ ഇങ്ങനെ മറച്ചു പിടിച്ചിരിക്കുമ്പോൾ ഇവിടെ നനഞ്ഞിങ്ങനെ പോകുന്നത് കാണാം. ഈ ഈ ചുരിദാറിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ നനഞ്ഞിരിക്കുക മൊത്തം. തൈലാഭിഷേകം നമുക്കത്ര ചെയ്യാനുള്ളൂ, എണ്ണ പൂശുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഈ തൈലം മുഖാന്തരം എന്താണ് എല്ലാ രോഗങ്ങളും കർത്താവേ നീ സുഖപ്പെടുത്തണം. ഇത്രയേ ഉള്ളൂ നമുക്ക്. അതിൽ കൂടുതലും ചെയ്യാൻ നമ്മുടെ കയ്യിലില്ല. ഞങ്ങൾ പൂശിപ്പോയി. എന്ത് സംഭവിച്ചെന്നറിയോ പ്രിയമുള്ളവരെ? പിറ്റേ ദിവസം കാരിത്താസ് ഹോസ്പിറ്റലിൽ ഇവർ ചെക്കപ്പിന് ചെല്ലുമ്പോൾ അവർ വീൽ ചെയറുമായിട്ട് വന്ന് ഇതിലിരുന്നോളാൻ പറഞ്ഞു. അവർ പറഞ്ഞു, എനിക്കങ്ങനെ വലിയ പ്രശ്നം തോന്നുന്നില്ല. അടുത്ത സ്കാനിങ്ങിൽ എന്താ സംഭവിച്ചെന്നറിയോ പ്രിയമുള്ളവരെ? ബ്രെയിനിൽ ട്യൂമറുമില്ല, ഇൻഫെക്ഷനുമില്ല. ഇവിടെ വെച്ചുണ്ടായ സംഭവമാണ്. ബ്രെയിനിൽ ട്യൂമറും ഇല്ല, ഇൻഫെക്ഷനും ഇല്ല. പൂർണ്ണ ആരോഗ്യവതിയായിട്ട് കഴിഞ്ഞ ഞായറാഴ്ച എന്നെ വന്ന് കണ്ടാച്ചാ പോയത്. കഴിഞ്ഞ ഞായറാഴ്ച അവർ എന്തോ ആവശ്യത്തിന് എന്നെ ഒന്ന് കണ്ടിട്ടാ. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ദൈവരാജ്യം ഇന്നും യാഥാർത്ഥ്യമാണ്. ദൈവശക്തി ഇന്നും പ്രകടമാണ്. വേണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഞാനാണ്. ദൈവരാജ്യം എവിടെയാ? ഇതാ ഇവിടെ, അതാ അവിടെ എന്നാർക്കും പറയാനാവില്ല. ദൈവരാജ്യം നിങ്ങളിലാണ്. അതുകൊണ്ട് നരകത്തെ പുറന്തള്ളിക്കൊണ്ട് സ്വർഗീയ അനുഭവങ്ങളുടെ ഒരു ലോകത്തേക്ക് കടന്നു കയറാനുള്ള ഒരു വരം നൽകിയാണ് ദൈവം ഈ ധ്യാന കേന്ദ്രത്തിൽ നിങ്ങളെ കൊണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ സ്വീകരിക്കണം.
Kulo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.